Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് രാവിലെ മുതൽ നല്ല രീതിയിലുള്ള കാറ്റും മഴയായിരുന്നു. കാറ്റും മഴയും പോട്ടെ, അതിനപ്പുറം നല്ലൊരു ഇടിയൊടുക്കവും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മുടെ വീടിന് ചുറ്റും നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. വീടിന് ചുറ്റും മാത്രമല്ല കേട്ടോ, അതേ പോർച്ചിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോ.
ആ കണ്ടില്ലേ, നല്ല രീതിയിൽ ശക്തമായ കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും മഴയ്ക്കൊക്കെ ഒരു ശമനം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ പോർച്ചൊക്കെ വെള്ളത്തിൻ്റെ അടിയിലായി. നമ്മുടെ ബാക്കിലത്തെ തോട്ടിൽ നിന്നൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കുളമൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകി ഗൈസ്. പോരാത്തതിന് റോട്ടിലുള്ള വെള്ളം കൂടി നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. എളന്തിണ്ണയിലും എല്ലായിടത്തും വെള്ളമൊക്കെ കയറി നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ പൊക്കി മോളിൽ കയറ്റിയൊക്കെ വെച്ചു കേട്ടോ. നമ്മുടെ വാവാച്ചിക്ക് ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വേറൊന്നല്ല, അവൾക്ക് വെള്ളത്തിൽ കളിക്കാനുള്ള ത്വരയായിരുന്നു ഗൈസ്. വേസ്റ്റ് വെള്ളമാണല്ലോ, എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒഴുകി വന്നേക്കണ വെള്ളമല്ലേ. അതാരം കൊണ്ട് ഞാൻ പിന്നെ അവളെ വെള്ളത്തിലൊന്നും ഇറക്കിയില്ല. ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനും സങ്കടമൊക്കെ ആയിരുന്നു. അവൾക്ക് പിന്നെ അറിയില്ലല്ലോ ഇതിൻ്റെ ഭവിഷ്യത്തൊന്നും. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയണത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം പോയി നമ്മുടെ വാവാച്ചിയുടെ കുടയൊക്കെ എടുത്തുകൊണ്ട് വന്നേക്കാണ് കേട്ടോ. ചുറ്റുമൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ റോഡിൻ്റെ പകുതി വരെ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ദേ കുഞ്ഞിക്കുടയും ചൂടി ഞാൻ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
മെഷീനൊക്കെ ഇങ്ങനെ പൊക്കി വെച്ച് തുഴഞ്ഞ് തുഴഞ്ഞ് എടുക്കട്ടെ.
എന്തിനാണ് എന്റെ ഗുണ്ടാവാത്തത്? എന്തിനാണ് ഗുണ്ടാവാത്തത്? അപ്പൊ എന്തിനാണ് എന്റെ ഗുണ്ടാവാത്തത്?
വേണ്ട ഗൈസ്,
എന്റെ ഗുണ്ടാവണം.
അമ്മ എന്നെ കൊണ്ടാവണം. അമ്മ എന്നെ കൊണ്ടാവണം.
ആ. ആ, വരട്ടെ.
ഞാനും പഠിച്ചാ.
വേണ്ട വേണ്ട, അടക്ക്.
വരൂ. അമ്മ, അമ്മ, ഞാനും വരാം.
ഏ, തല്ലി.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും നല്ല രീതിയിൽ മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പോൾ ഒന്നും കൂടിയും വെള്ളം കൂടി. പിന്നെ അവിടെ ഒട്ടും നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങൾ ഒന്നും ചിന്തിക്കാൻ നിന്നില്ല. ഇവിടുത്തെ അച്ഛനും അമ്മയും വിളിച്ചു പറഞ്ഞ് വേഗം അവിടെ നിന്ന് പോരുന്ന്. അപ്പോൾ ദേ ഞങ്ങളിപ്പോൾ നിധിരെ വീട്ടിലാണുള്ളത്. ഇവിടെ അങ്ങനെ കാര്യമായിട്ടൊന്നും വെള്ളമൊന്നും നിൽക്കൂല കേട്ടോ.
മീനൊക്കെ എത്തി, അച്ഛന്മാർ വീട്ടിലെത്തി.
നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയാ?
ആ, നമ്മുടെ വീട്ടിൽ വെള്ളം കയറി, മീനൊക്കെ വന്ന്. അപ്പം നമ്മുടെ അച്ഛമ്മ വീട്ടിലേക്ക് എത്തി. അപ്പം നമുക്ക് പാട്ട് പാടാം. പാത്തുമ്മയ്ക്കുണ്ടൊരു കളിവണ്ടി, പത്ത ചൊല്ലൊരു കളിവണ്ടി, മമ്മത് കാക്കനെ പീടേന്ന് ഇന്നലെ വാങ്ങിയ കളിവണ്ടി, ഇന്നലെ വാങ്ങിയ കളിവണ്ടി, കളിവണ്ടി.
ആ.
അതൊക്കെ മരത്തിന്റെ ചച്ചൻ കീറി വീണു.
എന്തിനാണ് പറഞ്ഞത്?
മിഠായി, ഡിക്കേച്ചി മിഠായി, ഡിക്കേച്ചി മിഠായാണ്. നമുക്കിതൊന്ന് പൊട്ടിക്കാം. അത് നമ്മൾ മേക്കപ്പിന്റെ മുട്ടായാണ് കേട്ടോ. അപ്പൊ നമുക്ക് പൊട്ടിക്കാം.
നമ്മുടെ വാവാച്ചിക്കാണെങ്കിൽ നിധിരെ വീട്ടിൽ പോയാലും എൻ്റെ വീട്ടിൽ പോയാലും പ്രത്യേകം ഒരു വാശിയുണ്ട് കേട്ടോ. അവൾക്ക് കടയിൽ പോകണം, ആ സാധനങ്ങൾ വേണം, ഈ സാധനങ്ങളൊക്കെ വേണമെന്നും പറഞ്ഞിട്ട് ആ വാശിക്ക് മുന്നിലാണെങ്കിൽ അവരെല്ലാം കീഴടങ്ങി കൊടുക്കും കേട്ടോ. അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അപ്പം തന്നെ മുന്നിലെത്തിച്ചു കൊടുക്കും. പക്ഷേ എൻ്റെ അടുത്തതൊന്നും നടക്കൂല എന്ന് അവൾക്കറിയാം. ഒട്ടുമിക്ക പിള്ളേരും അങ്ങനെ തന്നെയാണെന്ന് തോന്നണം. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ മുന്നിലെത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ബാക്കി വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ രാവിലെ തന്നെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്നിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ഇളം വെയിലൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. പോരാത്തതിന് നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ വാവാച്ചിയാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ഫോണിൽ എന്തോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ചമ്മയും അച്ചാച്ചനും വേലിയിലവിടെ വെട്ടി വൃത്തിയാക്കുകയായിരുന്നു കേട്ടോ, വളർന്നു നിൽക്കണ ചെടികളൊക്കെ. അപ്പോഴാണ് ഗൈസ് അവളത് കണ്ടത്. വേഗം ഓടിപ്പോകാണ് കേട്ടോ അച്ചാച്ചൻ്റെ അച്ചമ്മയുടെ അടുത്തേക്ക്. അച്ഛൻ്റെ ചെരുപ്പിട്ടിട്ടാണ് ഗൈസ് ആ പോണത്. വലിയ ചെരുപ്പിട്ടിട്ട് പോവുകയാണ്. എവിടെയാണ് തട്ടി വീടാന്നറിയില്ല. അപ്പോൾ ഞങ്ങളൊക്കെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ നമ്മുടെ എല്ലാ പരിപാടിയും പെട്ടെന്ന് തീരും. സമയം അധികമായിട്ടില്ല കേട്ടോ, 8:30 7:30 എങ്ങാണ്ടായിട്ടുള്ളൂ. അതിന് മുന്നേ തന്നെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതേ നമ്മുടെ അലക്കിയിട്ടേക്കണതൊക്കെ വീടിനകത്താണ് കേട്ടോ. ഇനിയിപ്പോൾ വെയിൽ കാണുന്നുണ്ട്, അപ്പോൾ പുറത്ത് കൊണ്ടുവന്നിടണം. അപ്പോൾ രാവിലെ നമുക്ക് ചക്കടയാണ്. ഇന്നലെ ഞങ്ങൾ ചക്കട ഉണ്ടാക്കി വെച്ചു. അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് ചക്കടയാണ് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ചോറൊക്കെ ആയിട്ടുണ്ട്. കറിക്കുള്ളത് കിട്ടിയിട്ടില്ല. കറിക്കുള്ളത് കിട്ടിയാൽ ആ പണിയും കൂടിയും കഴിഞ്ഞു. അപ്പോൾ ദേ ആൾ എറാത്തിരുന്നിട്ട് ഫോണിൽ കാണുന്നുണ്ട്. അച്ഛനമ്മയൊക്കെ അവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വാവാച്ചി ദേ വീണ്ടും കിടന്നുറങ്ങിയിട്ടുണ്ട്. രാവിലെ എൻ്റെ കൂടെ എനിക്ക് വന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവളുടെ ഉറക്കക്ഷീണമൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉറങ്ങണമെന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ട് ആൾ ദേ പെട്ടെന്ന് അങ്ങോട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ അച്ഛൻ പോയിട്ട് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ബീഫാണെങ്കിൽ അടപ്പത്ത് കിടന്നിങ്ങനെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ പണിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടയ്ക്കണം, പിന്നെ കുളിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. സമയം ഇപ്പോൾ ഒരു 9:30 10 മണിയൊക്കെ ആവണേ ഉള്ളൂ. അതിന് മുന്നായിട്ട് നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വാവാച്ചി എനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വാവാച്ചിയൊക്കെ പോയി കുളിച്ചു. ഞങ്ങൾ ദേ സുന്ദരികളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ വെയിലൊക്കെ ഉണ്ടായിരുന്നു. മഴ അങ്ങനെ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഇനി വീട്ടിൽ പോയിട്ട് നോക്കണം നമ്മളവിടുത്തെ വെള്ളമൊക്കെ വറ്റിയോ ഇല്ലേന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാൻ വേണം. അപ്പോൾ ടാറ്റാ ബൈ.